ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A K S വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മൾ ചർച്ചാ വിഷയമാക്കുന്നത് നമുക്ക് മറ്റുള്ളവരെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് അറിയുന്ന അറിയാൻ വേണ്ടി ചില ട്രിക്കുകൾ നമ്മൾ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല പലരായിട്ടും ഇടപഴകി ജീവിക്കുന്ന ആളാണ് നമ്മൾ. ഇതിൽ മറ്റുള്ള ആളുകളെ നമ്മൾ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് അറിയുവാൻ വേണ്ട ചെറിയ ചില ചെറിയ ട്രിക്കുകൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണെന്ന്. അതിന് ഏഴ് ലക്ഷണങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് കേട്ടോ. നമ്മളോട് ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കുന്ന ആളുകളുടെ ഏഴ് ലക്ഷണങ്ങളാണ് നിങ്ങളോട് ഞാൻ ഇപ്പോൾ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അതിന് ഫസ്റ്റത്തെ ലക്ഷണമാണ് എന്ത്, നമ്മൾ നമ്മളൊരു ഒരാളെ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ ഫസ്റ്റത്തെ ലക്ഷണമാണ് ആ വ്യക്തി നമ്മളോട് ലോങ് ടൈമായിട്ട് സംസാരിച്ചു കൊണ്ടേയിരിക്കും. അത് ഫോ ടെലിഫോണിലൂടെ ആയാലും ഇനിയിപ്പോൾ നമ്മൾ നേരിട്ടായാലും ഇനിയിപ്പോൾ നമ്മൾ പുറത്ത് നിന്ന് കണ്ടെന്ന് വിചാരിച്ചോ കണ്ടു കഴിഞ്ഞാലോ ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാലോ ഒക്കെ ഇവർ നമ്മളോട് കൂടുതൽ സമയം നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും ഇവർ. പക്ഷേ എല്ലാ ആളുകളോടും ഇങ്ങനെ ഇവർ സംസാരിക്കണമെന്നില്ല കേട്ടോ. നമ്മളോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ആ വ്യക്തിയാണെങ്കിൽ അവർ നമ്മളോട് അരമണിക്കൂറോ ഒരു മണിക്കൂറോ എത്ര മണിക്കൂർ വേണമെങ്കിലും സംസാരിക്കുന്നവർക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല, അവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കില്ല, നമ്മളെ സംസാരവും കൂടി അവർ കേൾക്കാനുള്ള ഒരു മനസ്സ് അവർക്കുണ്ടാവും. അത് അവർ നമ്മളെന്തോ സംസാരിക്കുന്നത് അവരിങ്ങനെ കേട്ടിരുന്നു. നമുക്ക് ഇവർ രണ്ടാമത്തെ ലക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്മളെ സ്നേഹിക്കുന്ന പോലെ തന്നെ നമ്മളെ ഫാമിലിയെയും ഇവർ സ്നേഹിക്കും. അതാണ് ഇവരുടെ പ്രത്യേക പ്രത്യേകത. നമ്മളെ കൂടുതൽ സ്നേഹിക്കുന്ന അത് അവർ രണ്ടാമത്തെ പ്രത്യേക ലക്ഷണമാണ് ശ്രദ്ധിച്ചുകൊണ്ട്. നമ്മളെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നമ്മളെ ഫാമിലി, നമ്മളെ ഉമ്മ ഉപ്പ, നമ്മളെ മക്കൾ, ആരോടും എല്ലാവരോടും അവർക്ക് പ്രത്യേക സ്നേഹം ഉണ്ടാവും, പ്രത്യേക പരിഗണന ഉണ്ടാവും അവർക്ക്. അതാണ് അവരെ രണ്ടാമത്തെ ലക്ഷണം. നമ്മളെ പറ്റി അവർ എപ്പോഴും പുകഴ്ത്തി പറയും. അത് നമ്മളോട് നേരിട്ട് തന്നെ അവർ പറയും, ഞാൻ നീ അങ്ങനെ ചെയ്തു, അത് നല്ല കാര്യമായി പോയിരുന്നു. അത് നമ്മളെ പറ്റി എപ്പോഴും അവർ പുകഴ്ത്തി പറയും. അത് അവർ നമ്മളെ ഇഷ്ടം കൊണ്ട് പറയുന്ന കേട്ടോ, അല്ലാതെ അവർ നമ്മളെ ഒരുമാതിരി കളിയാക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്ന ആരും കരുതരുത്. നമ്മളെ ഇഷ്ടം കൊണ്ട് പറയുന്നതാണ്. മറ്റുള്ളവർ മറ്റുള്ള ആളുകളോട് നമ്മളെ പറ്റി അവർ പുകഴ്ത്തി പറഞ്ഞു കൊടുക്കും. അത് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ പ്രത്യേക ലക്ഷണം. മൂന്നാമത്തെ ലക്ഷണത്തിൽ പെട്ടതാണ് നമ്മളെ പറ്റി മറ്റുള്ളവരോട് പുകഴ്ത്തി പറഞ്ഞു കൊടുക്കും. പക്ഷേ നമ്മളെ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അത് അവർ വലിയ മെയിൻ്റാക്കൂല. അത് എപ്പോഴെങ്കിലും ചെറിയ രൂപത്തിലേക്ക് അവർ വായിൽ നിന്ന് അങ്ങനെ വരുള്ളൂ, നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, നീ എന്താ ഇങ്ങനെ അങ്ങനെ അങ്ങനെ അവർ പ്രത്യേകം നമ്മളെന്തെങ്കിലും തെറ്റുകളോ കണ്ടു കഴിഞ്ഞാൽ അവർക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ സമയം ഉണ്ടാവില്ല. അവർ അവരെപ്പോഴും നമ്മുടെ പോസിറ്റീവ് കാര്യങ്ങൾക്ക് അവർ ശ്രദ്ധ ഉണ്ടാവുള്ളൂ. നമ്മൾ നെഗറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് അവരെ മെയിൻറ്റെയിൻ ഉണ്ടാവില്ല. ഇനി നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അവർ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് നമ്മളോടൊരു അഭിപ്രായം ചോദിക്കും. അവർ നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നത് കേട്ടോ. അവർക്ക് എന്തെങ്കിലും വീട്ടിലോ ഇപ്പോൾ അവരെന്തെങ്കിലും ആഭ്യന്തര കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അവർ നമ്മളോടൊന്ന് അഭിപ്രായം ചോദിക്കും, ഇത് എന്താ ചെയ്യേണ്ടത്, നമ്മളിങ്ങനെ ചെയ്താലോ. സത്യം പറഞ്ഞാൽ നമ്മളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിക്ക് നമ്മളെ അഭിപ്രായം അവരുടെ അഭിപ്രായം ഏകദേശമൊക്കെ ഒന്നേനാവും. അത് മനസ്സും മനസ്സും തമ്മിലൊരു കണക്ഷനാണ്. അത് ഒരു പ്രപഞ്ചിക പ്രാപഞ്ചിക സത്യമാണിത്. നമ്മൾ നമ്മൾ ആരെയോ കൂടുതൽ ഈ ലോകത്ത് ഇഷ്ടപ്പെടുന്നത്, ആ ഇഷ്ടപ്പെടുന്ന വ്യക്തി നമ്മുടെ മനസ്സിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ ഒന്നാവും. അവരെന്താ ചിന്തിക്കുന്നത് അത് തന്നെയാവും നമ്മളും ചിന്തിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അതിൽ നമ്മൾ പറയുന്ന കാര്യത്തിൽ അവർക്ക് ഉൾക്കൊള്ളാൻ പെട്ടെന്ന് പറ്റും. വലിയൊരു മാറ്റി ചിന്തിക്കേണ്ട ആവശ്യം അതിൽ വരില്ല. അത് അവർ പ്രത്യേക ഇങ്ങനെയുള്ള ആളുകളുടെ പ്രത്യേക സ്വഭാവമാണ്. പിന്നെ അവർ അഞ്ച് അഞ്ചാമത്തെ സ്വഭാവം തന്നെ ഒരു വിചിത്ര സ്വഭാവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളെ എപ്പോഴും സ്വപ്നം കാണും, നമ്മൾ അവരെയും സ്വപ്നം കാണും. ഇതാണ് നമ്മൾ കൂടുതൽ സ്നേഹിക്കുന്ന ആളെ അഞ്ചാമത്തെ സ്വഭാവം. ഒരു വിചിത്ര സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും അവരെ ഓർക്കുന്നത് കൊണ്ടാവാം ചിലപ്പം നമ്മൾ സ്വപ്നത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വപ്നം കാണും. ഇതൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ ഈ വ്യക്തി സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള തെളിവാട്ടോ. നിങ്ങളെ നിങ്ങളെപ്പോഴും ഒരു വ്യക്തിയെ ഇങ്ങനെ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, ആ വ്യക്തി നിങ്ങളെ അധികം അധികമായി നിങ്ങളെ സ്നേഹിക്കുന്നുള്ളൂ, നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ സ്വപ്നം കാണുന്ന വ്യക്തിയെ നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. അവർ നിങ്ങളെ ഏറ്റവും കൂടുതൽ നല്ലൊരു കൂട്ടുകാരൻ നിങ്ങൾ അയാളെ തിരഞ്ഞെടുക്കാൻ പറ്റും. ആറാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർ നമ്മുടെ സാന്നിധ്യം എപ്പോഴും ഇവർ ആഗ്രഹിക്കും. എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവർ ആദ്യം ഓർക്കുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി, അയാളെടുത്ത് വന്നിരിക്കുവാനോ സംസാരിക്കുവാനോ, ഇനി സംസാരിക്കാനൊന്നും ഇല്ലെങ്കിലും വെറുതെ അഞ്ച് മിനിറ്റ് ഇരിക്കാനൊക്കെ അവർക്ക് ആഗ്രഹം തോന്നും. അത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളുടെ പ്രത്യേകത സ്വഭാവപ്പെട്ടാണിത്. നമ്മളൊരാളെ നമ്മൾ ഫോൺ ചെയ്യുകയോ ചിലപ്പോൾ ഫോൺ ചെയ്താൽ അഞ്ച് മിനിറ്റ് സംസാരിക്കാനെങ്കിലും അവർക്ക് നമ്മളപ്പോൾ അവസരം കൊടുക്കണം. നമ്മൾ അങ്ങനത്തെ ആളുകളെ നമ്മൾ ഒരിക്കലും ഈ അവസരത്തിൽ നിന്ന് ഒഴിവാക്കി ഒഴിവാക്കരുത്. അവർ ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ള ഫാമിലി പരമായിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ നമ്മളെ ഈ കാരണം അവർ ആദ്യം മീറ്റ് ചെയ്യാൻ ശ്രമിക്കുമല്ലോ. നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കാതെ അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി അഞ്ച് മിനിറ്റ് നമ്മൾ ചിലവാക്കുകയാണ് വേണ്ടത്. ഏഴാമത്തെ സ്വഭാവമാണ്, ഞാൻ നേരത്തെ പറഞ്ഞതിൽപ്പെട്ട ചെറിയൊരു മാറ്റമുള്ളൊരു സ്വഭാവം തന്നെയാണ് ഏഴാമത്തെ സ്വഭാവം. ഇവർ നമ്മൾ കാരണമാണ് എനിക്ക് ഇങ്ങനെ സംഭവിച്ചത്, ഈ വ്യക്തിക്ക് ഇങ്ങനെ ഉണ്ടായത് എന്നിപ്പോൾ നമ്മളെ പറ്റി ഇടയ്ക്കിടയ്ക്ക് പുകഴ്ത്തി പറയും. അവർക്ക് എന്ത് വന്നു കഴിഞ്ഞാലും അത് നീ കാരണമാണ്, നീ അന്ന് അങ്ങനെ പറഞ്ഞില്ലേ ചെയ്യാൻ, അത് കാരണം എനിക്കത് സംഭവിച്ചത്. ഇപ്പോൾ ലോട്ടറി അടിച്ചെന്ന് വിചാരിച്ചോളാം, നീ പറഞ്ഞില്ലേ എന്നോട് ലോട്ടറി എടുക്കാൻ, അതുകൊണ്ട് എനിക്ക് ലോട്ടറി അടിച്ചത് എന്നൊക്കെ ഇവർ നമ്മളെ പറ്റി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുകഴ്ത്തി പറയും. ഇതാണ് ഇവരുടെ ഏഴാമത്തെ സ്വഭാവം. ഇത് ഇത്രയും സ്വഭാവങ്ങളാണ് നമ്മൾ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രത്യേക സ്വഭാവ ലക്ഷണങ്ങൾ. ഏഴ് സ്വഭാവം ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഏഴ് സ്വഭാവം ചിലപ്പോൾ ഏഴ് സ്വഭാവം എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അതിൽ നാലോ അഞ്ചോ സ്വഭാവമുള്ള ആളുകളായാലും ശരി, ആ വ്യക്തികൾ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരി സ്വയം തിരിച്ചറിയണം. അങ്ങനെ നമ്മൾ സ്വയം തിരിച്ചറിഞ്ഞാൽ ആ വ്യക്തികളെ നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളാണ് ഈ സ്വഭാവ ഗുണങ്ങളുള്ള വ്യക്തികൾ. ഈ വ്യക്തികളാണ് നമ്മൾ എപ്പോഴും നമ്മൾ ചേർത്ത് നിർത്തേണ്ടതും അവരെയും നമ്മൾ ചേർത്ത് നിർത്തണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് നിർത്തേണ്ട വ്യക്തികളാണ് ഈ സ്വഭാവ ഗുണങ്ങളുള്ള വ്യക്തികൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പുതിയ ചാനലാണ്, പല മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും എൻ്റെ സംസാരത്തിലും ഒക്കെ, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഓക്കെ.